ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോ ഹസ്ബൻഡ് എന്താ പറയുന്നേ?
സപ്പോർട്ടാ.
സപ്പോർട്ടാണ്.
ഹസ്ബൻഡിന്റെ കാര്യം പറയണം. ഹസ്ബൻഡ് പുള്ളിക്കാരനെ നമ്മൾ എടുത്തു പറയണം. നല്ല കട്ട അവളുടെ വൈബിനൊത്തങ്ങ് എല്ലാത്തിനും. ഇവള് വീട്ടിലെ ജോലി ഉൾപ്പെടെ വീട് ഇപ്പൊ ഞങ്ങൾ ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവള് ചൂല് പോലും എടുക്കില്ല.
ഷൂട്ടിന് പോകുമ്പോഴല്ല, വീട്ടിലെ എല്ലാ ജോലിയും മണികണ്ഠൻ ചെയ്തോളൂ. ഇവള് തൊടത്തില്ല, പരിസരത്തോട്ട് പോകത്തില്ല. പാവം.
ഇവരെ കാരണമാണ് എന്റെ ഹസ്ബൻഡ് ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ.
പാവം കൊച്ചിനെ നോക്കി എല്ലാം ചെയ്യും.
രാവിലെ ആകുമ്പോ വന്നങ്ങ് വിളിച്ചോണ്ട് പോവുക, ഒരു മര്യാദയൊക്കെ ഇല്ലേ?
അല്ലെങ്കിൽ ചെയ്യത്തില്ലേ?
ഇങ്ങനൊക്കെ വരാവോ? രാവിലെ ആകുമ്പോ വന്ന്
രാവിലെ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞാ പറയാ ഇവിടെ അല്ല വരുന്നേന്ന്. ഞങ്ങൾ പറഞ്ഞ അവിടുന്ന് എടുക്കുന്ന, അതായത് കൊല്ലത്തുനിന്ന് ഞാൻ വിളിച്ച് അപ്പൊ ഇവിടെ അല്ല വരുന്നേന്ന്. ഞാൻ കുറച്ച് ഇവള് എണ്ണിക്കാൻ 11 മണിയാവും. എന്നിട്ട് വീട്ടിൽ ചെന്നപ്പോ ഇവരെ അമ്മാമ്മ പറയേ ഇവള് ചൂലെടുക്കത്തില്ലെന്ന്.
ഇവള് ഇന്നിക്കുന്ന 11 മണിക്കാ, ഞങ്ങള് 11 മണിയായിട്ട് ഇങ്ങനെ ഇരിക്കും 12 മണി വരെ. ഇത് എപ്പോഴാ ഒന്ന് റെഡിയാവുന്ന എടുത്തിട്ട് വീഡിയോ എടുക്കുന്നത്?
ഒരാള് എന്നെ രാവിലെ ആകുമ്പോ വിളിക്കും വീഡിയോ എടുക്കാനേ.
ഉച്ചയ്ക്ക് 1 മണി.
ഇല്ലെങ്കിൽ എന്ത് വേണം മര്യാദ. അവള് ഫോൺ എടുക്കുന്നില്ല, ഉറങ്ങുമായിരിക്കും. നേരെ അങ്ങ് വീട്ടിൽ വരുക, നേരെ അങ്ങ് വീട്ടിൽ വന്ന് വിളിച്ചോടുത്ത്. ഇല്ലെങ്കിൽ മര്യാദ അവളെ ഉറങ്ങി എണീക്കും, പിന്നെ തിരിച്ചു വിളിക്കും. ഞാൻ അപ്പ ഇറങ്ങി. ഇത് നേരെ വീട്ടിൽ വന്ന് നമ്മളെ വിളിച്ചോണത്തി പല്ലിയിപ്പിച്ചു ഒരുക്കി. ഇതാ ടാസ്ക് ഇതാ.
ഇത് നീ ഇത് പറയുന്നത് സൂക്ഷിക്കണം, പിള്ളേരെ കാണും. അന്നേരം നോക്കുമ്പോ ഒരു അവസരം കിട്ടും കേട്ടോ. ഭീമ പതുക്കെ ഇന്നിക്കത്തോളൂ. നമ്മൾ പെൺപിള്ളേർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഞങ്ങളുടെ ചാനലിൽ അവസരം ഉണ്ടെന്ന്.
ഒരു പെൺപിള്ളേർക്ക് ഇവനോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇവന് അഭിനയം വരുത്തില്ല. എന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ വിഷ്ണുവിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ.
വിഷ്ണു ചേട്ടൻ പറഞ്ഞ അഭിനയം കാണിച്ചു കൊടുത്തേ.
അത് വേണം അല്ലേ? ഞാൻ എല്ലാ വാലന്റൈൻസ് ഡേക്ക് നല്ല നല്ല വീഡിയോസ് ഇടാറുണ്ട്. നീ ഇപ്പൊ ഇട്ടെന്തിനാ കൊളാക്കുന്നല്ലേ?
ആ വരാറുണ്ട്. ഈ വാലന്റൈൻസ് ഡേ ഇവിടെ നല്ല റീച്ച് ആയിരുന്നു.
അതെ,
പ്രഗ്നന്റ് ആയ സമയത്ത് വീഡിയോ
കണ്ടിന്യൂസ്ലി എല്ലാ വാലന്റൈൻസ് ഡേക്ക് ഒരു വീഡിയോ, ബാക്കിയെല്ലാം ഇമോഷണൽ ആയിരിക്കും കൂടുതൽ.
എല്ലാ വാലന്റൈൻസ്
പ്രേമ വീഡിയോ ചെയ്യണമെന്നുണ്ട്, ബട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ
പിന്നെ ആൾക്കാരെ
ഞങ്ങളെ ഇപ്പൊ ഞാനും അമ്മയും അജീഷേട്ടനും വിഷ്ണുവേട്ടനും കൂടെ ഞങ്ങള് കാട്ടിലമ്പലത്തിൽ പോയി. അപ്പൊ കുറെ പേര് വന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാ ചെറുക്കനെ ഇട്ട് സങ്കടപ്പെടുത്തുന്നത്, എപ്പോഴും അങ്ങ് കരഞ്ഞോണ്ടിരിക്കത്തേ ഉള്ളൂ അജി വിഷ്ണുവേട്ടൻ. ഞങ്ങൾ അപ്പൊ അവരുടെ വിചാരം ഞങ്ങളായിട്ട് സങ്കടപ്പെടുത്തുന്നതെന്നാ. അപ്പൊ ഞങ്ങൾ വെച്ച് ഞങ്ങളോ ദൈവമേ ഇരുന്ന് ചുമ്മാ എന്നാ സങ്കടപ്പെടും, ഓ കഷ്ടം, എന്തിനാ സങ്കടം.
അവൻ തന്നെ എഴുതി, അവൻ തന്നെ അഭിനയിക്കുന്നു.
അമ്മ എന്തൊരു ചിരിയായിരുന്നു. ഞങ്ങൾ പോയപ്പോ പറഞ്ഞു എന്തിനാ ഇങ്ങനെ ഇട്ട് സങ്കടപ്പെടുന്നത്, ഞങ്ങൾക്ക് കൂടെ സങ്കടം വരുന്നെന്ന് കണ്ടിട്ട്. അങ്ങനെ അതാ ഫുൾ ഇമോഷണൽ.
ചേച്ചി കൊടുത്തേ മിണ്ടാണ്ടിരിക്കുന്ന എന്താ ചേച്ചി പറഞ്ഞു കൊടുക്കുക, എന്താണ് ഈ കുടുംബജീവിതം എങ്ങനെ നോക്കണം എന്ന് പിള്ളേർക്കൊന്നും അറിയത്തില്ല.
ഞാൻ പറഞ്ഞു കൊടുത്താ ഇവര് കേൾക്കൂ?
കേക്കണം.
ഇപ്പോഴത്തെ പിള്ളേര് കേക്കത്തില്ല.
ഇപ്പോഴത്തെ പിള്ളേർ കേക്കണം.
അപ്പൊ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന പെണ്ണിനെയാന്ന് ഇവര് കെട്ടുന്നേ? അല്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അമ്മ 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 വേറെ, പിള്ളേരുടെ ജീവിതം വേറെ. ഇപ്പൊ അങ്ങനെ നമ്മൾ പറയുന്നൊന്നും കേക്കത്തില്ല. ഇല്ല.
എന്നാലും തെറ്റും ശരിയും കണ്ടാ പറയും. തെറ്റ് ശരിയും കണ്ടാ പറഞ്ഞു തരണം.
പക്ഷെ ഇന്നലെ എന്തു ചേച്ചി എന്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ, അതൊക്കെ പറ. ഞാൻ അത് കേട്ടായിരുന്നു.
നീ ഇങ്ങനെ കണ്ണ് കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, എന്ത് ചേച്ചി പറഞ്ഞ?
എന്തോ പറഞ്ഞെന്ന് പറഞ്ഞു കൊടുക്കും.
നമ്മളെ ഫാമിലി ആയിട്ടൊക്കെ എങ്ങനെ പോണം, ഇനി മുന്നോട്ട് എങ്ങനെ അതൊക്കെ എനിക്ക് എപ്പോഴും
അല്ല, ജീവിതത്തിലെ മുന്നോട്ട് ഇങ്ങനെ സതീഷ് തന്നെ ഓരോ പെണ്ണുങ്ങളെ പ്രേമിക്കണമെന്ന് പറയുമ്പോ ഞാൻ
അയ്യോ അതല്ല, 10, 28, 30 വയസ്സായി സതീഷിന്. ഇനിയെങ്കിലും ഒരു പെണ്ണൊക്കെ കെട്ടി ജീവിച്ച് നല്ല രീതിയിൽ ജോലിക്ക് പോകണം, അതൊക്കെ.
ആ അങ്ങ് അപ്പോഴും പറഞ്ഞു. ഇവൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇവനത് പറയാം. കാര്യം ഇവന് പെങ്ങന്മാരില്ല, അവന് 2 പെങ്ങളുണ്ട്. ആ 2 പെങ്ങളിൽ ഒന്നിനെയൊക്കെ അയച്ചിട്ട് അവർ നോക്കാം. ഞാൻ പറഞ്ഞിട്ടാ 2 വർഷത്തിനകം അപ്പോൾ നിനക്കൊരു 30 വയസ്സാവും, അപ്പോഴത്തേക്ക് കുടുംബജീവിതമൊക്കെ മതി. അല്ല, അതുകൊണ്ടല്ല കാര്യം, ഒരു പെങ്ങളെയെങ്കിലും അയക്കാതെ ഒരാങ്ങളെ കെട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ല, അതൊരു കുടുംബജീവിതത്തിൽ ശരിയല്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.